ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാളത്തിൽ നമ്മൾ പറയുന്ന അവൻ എഴുതുകയാണ്, അവൾ എഴുതുകയാണ്, ഇത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, അതാണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഇംഗ്ലീഷിലെ PRESENT CONTINUOUS TENSE എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഈ പേരൊന്നും പഠിക്കേണ്ട കാര്യമില്ല. സ്കൂൾ സ്റ്റുഡൻസിന് വേണ്ടിയാണ് പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊന്നും പഠിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇതുണ്ടാക്കുന്ന രീതി നമ്മൾ അറിഞ്ഞിരിക്കണം. സബ്ജക്ട്, അതിന്റെ കൂടെ ആമോ ഈസോ ആറോ ഉപയോഗിക്കും. അതിന്റെ കൂടെ ബേസ് ഫോം, ബേസ് ഫോമിന്റെ കൂടെ ING എന്ന മൂന്നക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കും. ഇതിനെ ING form എന്നും പറയാറുണ്ട്. ഈ ബേസ് ഫോമിന്റെ കൂടെയാണ് കൂട്ടിച്ചേർക്കുക ING. അങ്ങനെയാണ് നമ്മൾ ഈ വാചകം ഉണ്ടാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും കണ്ടതാണ്. ഇപ്പോൾ നമ്മൾ സിംഗുലർ ഉപയോഗിക്കുന്നതാണ് കാണുന്നത്. Is, is ആണ് സിംഗുലറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ആർ പ്ലൂറലിന് വേണ്ടിയാണ്. മൂന്ന് വാചകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അവൻ എഴുതുകയാണ്, He is writing. അതിന്റെ ചോദ്യം അവൻ എഴുതുകയാണോ? Is he writing? പിന്നെ കണ്ടത് മൂന്നാമത്തെ വാചകം negative, He is not writing or he isn't writing. അവൻ എഴുതുകയല്ല. ഇന്ന് കാണുന്നത് നാലാമത്തെയും അവസാനത്തെയും വാചകമാണ്, നെഗറ്റീവിന്റെ ചോദ്യം. സാധാരണ ഇതുപോലെ നാല് വാചകങ്ങളാണ് നമ്മൾ ഓരോന്നിലും കാണുന്നത്. അവൻ എഴുതുകയല്ലേ? അവൻ എഴുതുകയല്ലേ? നെഗറ്റീവ് ചോദ്യം ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ്. മറ്റു വാചകങ്ങളിൽ നേരത്തെ കണ്ടതുപോലെ ഈസിന്റ് എന്നുള്ളത് മുന്നിൽ കൊണ്ടുവന്ന് ഇട്ടേച്ചാൽ മതി. Isn't he writing? Isn't he writing? Practice ചെയ്യുമ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യണേ. ഈസിന്റ് he writing അല്ല, isn't he writing. Isn't he ഒരുമിച്ച് പറയണം. ഓക്കെ, നമുക്കിതൊന്ന് നോക്കാം. Isn't he writing a story? Isn't he writing a story? Isn't he writing a story? അവനൊരു കഥ എഴുതുകയല്ലേ? Is not എന്ന് പറയില്ല, എപ്പോഴും ഷോർട്ട് ഫോമേ ഉപയോഗിക്കുള്ളൂ. Isn't he cutting a tree? അവനൊരു മരം മുറിക്കുകയല്ലേ? Isn't he playing football? അവൻ ഫുട്ബോൾ കളിക്കുകയല്ലേ? Isn't he teaching English? അവൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയല്ലേ? Isn't he cleaning my room? അവൻ എന്റെ മുറി ക്ലീൻ ചെയ്യുകയല്ലേ? Isn't he reading a book? അവനൊരു പുസ്തകം വായിക്കുകയല്ലേ? Isn't he doing his homework? Isn't he doing his homework? അവൻ അവന്റെ ഹോംവർക്ക് ചെയ്യുകയല്ലേ? ഷീ വെച്ച് അതേപോലെ തന്നെയാണ്. Isn't she writing a story? Isn't she writing a story? അവളൊരു കഥ എഴുതുകയല്ലേ? Isn't she cutting a tree? അവളൊരു മരം മുറിക്കുകയല്ലേ? Isn't she playing football? അവൾ ഫുട്ബോൾ കളിക്കുകയല്ലേ? Isn't she teaching English? അവൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയല്ലേ? Isn't she cleaning my room? അവൾ എന്റെ മുറി ക്ലീൻ ചെയ്യുകയല്ലേ? Isn't she reading a book? അവളൊരു പുസ്തകം വായിക്കുകയല്ലേ? Isn't she doing her homework? Isn't she doing her homework? അവൾ അവളുടെ ഹോംവർക്ക് ചെയ്യുകയല്ലേ? ഇനി രാജു വെച്ച്, Isn't Raju writing a story? Raju ഒരു കഥ എഴുതുകയല്ലേ? മലയാളത്തിൽ നമുക്ക് അങ്ങനെ ചോദിക്കാം, പക്ഷെ ഇംഗ്ലീഷിൽ മുൻ ക്ലാസ്സുകളിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ചോദിക്കാറില്ല. രാജുവിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അതിനുശേഷമായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? രാജുവിന് പകരം ഹി എന്നേ വയ്ക്കുള്ളൂ. അതേപോലെ Isn't Sita writing a story? മലയാളത്തിൽ നമുക്ക് എളുപ്പമാണ്, സീത ഒരു കഥ എഴുതുകയല്ലേ. എന്നാൽ ഇംഗ്ലീഷിൽ അങ്ങനെ ചോദിക്കാറില്ല. നേരത്തെ പറഞ്ഞതുപോലെ സീതയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ട് ഷീ എന്നേ ഉപയോഗിക്കുള്ളൂ. Isn't she writing a story? സീതയെ കുറിച്ച് പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ "Isn't Sita writing a story" എന്ന് ചോദിക്കാറില്ല. അത് മനസ്സിൽ വയ്ക്കുക. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ എന്ന് കണ്ട അവസാനത്തെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ, ഒരാളെ കൂടി കണ്ടെത്തിയിട്ട് മലയാളം ഇംഗ്ലീഷ് മലയാളം ഇംഗ്ലീഷ് ഓരോ വാചകവും 10 പ്രാവശ്യമെങ്കിലും പറയുക. അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് ഒഴുക്കോടെ സംസാരിക്കാൻ പറ്റുന്നത്. അതോടൊപ്പം നമ്മുടെ മനസ്സിലും ആഴത്തിൽ പതിയും. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. കുറച്ച് വെർബ്സ് എങ്കിലും എല്ലാ ദിവസവും പഠിക്കണം. അവയുടെ അർത്ഥം പഠിക്കണം, ഉച്ചാരണം പഠിക്കണം. ഈ നാല് ഫോംസ് അറിഞ്ഞിരിക്കണം. പുതിയ വാക്കുകളൊക്കെ പഠിക്കാൻ നോക്കുക. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട്, ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ? ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്?
വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരെ ഒരു കാര്യവും കൂടി, ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റിൽ ഏഴാമത്തെ ലിസ്റ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പൊ വെർബുകൾക്ക് ധാരാളം രൂപങ്ങളുണ്ട്. നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ കണ്ടു. Base form, present form, past form, past participle form. അവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ present form, past form, past participle form ആണ് പഠിക്കുന്നത്. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷിൽ ഒരേപോലെയാണ് ഇരിക്കുന്നത്, സ്പെല്ലിംഗ് ഉച്ചാരണവും. എന്നാൽ അർത്ഥം വ്യത്യാസമുണ്ട്, അത് മനസ്സിലാക്കുക. അതുപോലെ പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ തുടങ്ങിയാണ്. Bind, bound, bound, find, found, found, grind, ground, ground, wind, wound, wound. അത് ഈ വാക്കുകളുടെ, ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇ ഡി എന്നോ ഡി എന്നോ ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ള വെർബുകളിലേക്ക് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്കവ കാണാം. Recognize, recognized, recognized, refuse, refused, refused, regret, regretted, regretted, repair, repaired, repaired, respect, respected, respected, satisfy, satisfied, satisfied, scream, screamed, screamed, share, shared, shared, smoke, smoked, smoked, snore, snored, snored, sin, sinned, sinned, sneeze, sneezed, sneezed, start, started, started, sold, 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 stop, stopped, stopped, suffer, suffered, suffered, suspect, suspected, suspected, talk, talked, talked, tie, tied, tied, thank, thanked, thanked, touch, touched, touched, travel, traveled, traveled, turn, turned, turned, tremble, trembled, trembled, use, used, used. ഈ വെർബുകൾ ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇവ കാണാതെ പഠിക്കുക. അതുപോലെ ചില വെർബുകൾക്കൊക്കെ വ്യത്യാസം വരും. സിംഗുലർ ആകുമ്പോൾ ചിലപ്പോ സ്പെല്ലിങ്ങിലൊക്കെ വ്യത്യാസം വരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല പാസ്റ്റ് ഫോമിലും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമിലൊക്കെ ചില വെർബുകൾക്ക് ഡബിൾ ഒരു ലെറ്റർ കൂടിയൊക്കെ വരുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വെർബുകൾ ഉച്ചാരണവും അർത്ഥമൊക്കെ കാണാതെ പഠിക്കുക. എങ്കിൽ മാത്രമേ ഇംഗ്ലീഷ് നല്ല രീതിയിൽ സംസാരിക്കാനും എഴുതാനും ഉപയോഗിക്കാനും കഴിയൂ. ഓക്കെ.